നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് യൂണിവേഴ്സൽ പവർ ട്രെയിനറും അതുപോലെ ബിസിനസ്സുകാരുടെ മെന്ററുമായ ബെന്നി സാറാണ്. സർ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? ഇപ്പൊ എല്ലാവരുടെയും മൈൻഡ് സെറ്റ് ചില സമയത്ത് വല്ലാത്ത ദേഷ്യം വരും, അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഡിപ്രസ്ഡ് ആവും, നമുക്ക് ടെൻഷൻ കൂടുന്ന സമയത്തൊക്കെ ആയിരിക്കും.
അതെ,
അപ്പൊ അങ്ങനെയുള്ള ഇമോഷൻസിനെ നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും?
ഓക്കെ. അതായത് ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഞാനൊരു ഒരു ടിപ്പാണ് ഈ പറയുന്നത്, ഒരു പ്രാക്ടീസ്, ഒരു ചെറിയ പ്രാക്ടീസ്.
ആ ആ
ആ പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സാധാരണ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇമോഷൻ നമ്മളുടെ ശരീരത്തിൽ കെമിക്കൽ ചേഞ്ചസ് ഉണ്ടാക്കും.
ഉം
അത് ടോക്സിക് ആവും, അല്ലെങ്കിൽ ബാഡ് എനർജിയായി മാറും, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അത് അതിൻ്റെ ഭവിഷ്യത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾക്കിത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വരുമ്പോൾ നമ്മളുടെ ഫിസിക്കൽ ഹെൽത്തിനെ അത് ബാധിക്കും, മെൻ്റൽ ഹെൽത്തിനെ ബാധിക്കും, നമ്മളുടെ ലൈഫ് ഗോളിന്, ആഗ്രഹങ്ങൾ, അങ്ങനെ പല കാര്യങ്ങൾക്കും ഇത് പിന്നോട്ട് വലിക്കും ഇങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈൽ.
ഉം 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 ഉം
അപ്പോൾ അതിൽ നമുക്ക് എന്തൊക്കെ വരാം? അമിത ചിന്ത വരാം, അല്ലെങ്കിൽ ദേഷ്യം വരുമ്പോൾ അതിൻ്റെ റിയാക്ഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ നമ്മൾ നെർവസ് ആകാം.
ഉം ഉം ഉം
അപ്പോൾ ഇപ്പം ദേഷ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു മനുഷ്യൻ നല്ല എനർജി എടുത്തിട്ട് ഇപ്പോൾ ദേഷ്യം വരുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ട് നമ്മുടെ സൗണ്ട് കൂടും, അതുപോലെ നമ്മളുടെ ശരീരത്തിന് ബലം വരും, കൈകൾക്കൊക്കെ ബലം വരും.
ആ ശരിയാണ്. ഉം ഉം
അപ്പോൾ എന്ന് പറഞ്ഞാൽ എനർജി വൈബ് അധികമായി.
ഉം ഉം
പക്ഷെ അത് ഔട്ട് വന്നു കഴിയുമ്പോൾ ആ നെഗറ്റീവ് എനർജിയാണത് ശരിക്കും.
ഉം
അപ്പോൾ എനർജി കൺവേർട്ടായി നെഗറ്റീവായിട്ട്.
ആ
അപ്പോൾ ഇതിൻ്റെ എഫക്റ്റ് നമുക്കുണ്ടാവും. അപ്പം നമ്മുടെ ഈ ദേഷ്യം എന്ന് പറയണത് സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ലോസ്, എന്തോരം എനർജി ലോസ് ഉണ്ടെന്ന് മനസ്സിലാണ് അവർ.
ആ
അതായത് ഒരു ഹാർഡ് വർക്ക് ചെയ്യണ ഒരാൾ, അതായത് ഇപ്പം മേസൺ വർക്കൊക്കെ ചെയ്യില്ലേ, ഈ വെയിലത്തൊക്കെ പണിയെടുക്കണ കരി കല്ലൊക്കെ പോകുന്ന ആൾക്കാരില്ലേ, അപ്പോൾ അങ്ങനെ മേസൺ വർക്കൊക്കെ ചെയ്യണ അല്ലെങ്കിൽ കൽപ്പണിയൊക്കെ ചെയ്യുന്ന ആൾക്കാർ, കഠിനാധ്വാനം ചെയ്യണ ഒരാൾ ഒമ്പത് മണിക്കൂർ ഹാർഡ് വർക്ക് ചെയ്യുന്ന എനർജി, അതാണ് ഒരു തവണ നമ്മളിങ്ങനെ എനർജി എടുത്തിട്ട് ദേഷ്യപ്പെടുമ്പോൾ ഒരു മനുഷ്യൻ്റെ ശരീരത്തിന് നഷ്ടപ്പെടുന്നു.
ഉം ആ ആ ആ ആ ഉം ഉം
രാവിലെ തൊട്ട് വൈകിട്ട് വരാം, അല്ലെങ്കിൽ ഒരു ഒമ്പത് മണിക്കൂർ ഹാർഡ് വർക്ക് ചെയ്യണമെങ്കിൽ എന്തോരം എനർജി ഒരാളുടെ ശരീരം പ്രവർത്തിക്കണ എനർജി, അത്ര എനർജിയാണ് ഒറ്റത്തവണ ദേഷ്യപ്പെടുമ്പോൾ ഒരു മനുഷ്യന് ലോസാണ്.
ഉം ഉം ഉം
അപ്പോൾ ഒന്ന് മനസ്സിലാക്കേണ്ടത് ഇത്രയും വലിയ നഷ്ടം നമുക്ക് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ വീക്കിലി വൺസ് ദേഷ്യപ്പെടുന്ന ഒരു ഹാബിറ്റുള്ള ആളാണെങ്കിൽ അയാളുടെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് വിചാരിച്ചാൽ മതി.
ഉം
മനസ്സിലായോ?
ഉം
അപ്പോൾ ഈ ഒരു ഭീകരാവസ്ഥ ആദ്യം നമ്മൾ മനസ്സിലാക്കുക.
ഉം
അപ്പോൾ ദേഷ്യപ്പെടുമ്പോൾ എന്ത് ചെയ്യണം? ദേഷ്യം വരുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ, അതായത് സ്ഥിരം ഹാബിറ്റുള്ളവരുടെ കാര്യമാണ് ഞാൻ പറയണം.
ഉം ഉം
ഹാബിറ്റ് ഇല്ലാണ്ട് വല്ലപ്പോഴും ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസത്തിൽ ഒരിക്കലും ചില എന്തെങ്കിലും കാര്യം കാണുമ്പോൾ നമ്മൾ ദേഷ്യപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിൽ കുഴപ്പമില്ലെന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മളുടെ ആ ഒരു ഇമോഷൻ ചില സ്ഥലത്ത് നമ്മൾ കൺട്രോൾ ചെയ്ത് വെക്കണം പ്രശ്നമാണ്, മാനേജ് ചെയ്യാനാണ് പഠിക്കേണ്ടത് എല്ലാത്തിനും.
ഉം ആ ആ
പക്ഷെ ഹാബിറ്റായി മാറിയ പ്രശ്നമാണ്. ചിലവർ കണ്ടില്ല, അവൻ ദേഷ്യക്കാരനാണ് ഭയങ്കര എന്ന് പറയുമല്ലോ, ദേഷ്യക്കാരത്തി, അത് ഹാബിറ്റാണ്.
ആ ആ ആ
പക്ഷെ നമ്മളൊന്നിനും ഇല്ലാത്ത ആൾ, മനസ്സിലായോ? എന്നിട്ട് നമ്മൾ പറയും ഈ കടിക്കാത്ത പട്ടയുടെ വായിൽ കോലിട്ടടക്കി കടിപ്പിച്ചു, അങ്ങനത്തെ ഉള്ള കുഴപ്പമില്ലെന്ന് ഞാൻ പറയുള്ളൂ.
ആ
കാരണം എന്താ പറഞ്ഞാൽ അത് അയാളുടെ നേച്ചറിൽ ചിലപ്പോൾ ദേഷ്യപ്പെടാത്ത ഒരാളായിരിക്കും, ഒരു ഹാബിറ്റ് ആയിരിക്കും.
ആ ആ ആ
പക്ഷെ അയാളെ കൊണ്ട് അങ്ങനെയുള്ള ആൾക്കാർ വല്ലപ്പോഴും ദേഷ്യപ്പെടുള്ളൂ.
ഉം
പക്ഷെ അത് ചിലപ്പോൾ കൂടി പോകാനും സാധ്യതയുണ്ട്.
ഉം
പക്ഷെ അയാൾ അങ്ങനത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ അവരുടെ കുഴപ്പം കൊണ്ടായിരിക്കില്ല ദേഷ്യം തന്നെ.
ആ
ഈ വരുന്ന ആൾക്കാർ ഭയങ്കര രൂക്ഷമായ പ്രശ്നം ഉണ്ടാക്കാനുള്ള അവസരം ഉണ്ടാക്കി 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 അങ്ങനെ കൺട്രോൾ പോണ ഒരു റയറായിട്ടാണ് അത് സംഭവിക്കുന്നത്.
ആ
അതേസമയം ഹാബിറ്റിലുള്ളതെന്ന് പറഞ്ഞാൽ അനങ്ങണേന് ദേഷ്യം മനസ്സിലായി, അത് ഹാബിറ്റാണ്, അത് ഡേഞ്ചറാണ്.
ആ എല്ലാ കാര്യങ്ങൾക്കും പെട്ടെന്ന്
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഉറപ്പായിട്ടും നമ്മൾ അതിൽ നിന്ന് റിമൂവ് ആയേ പറ്റൂ. അത് റിമൂവ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഒന്ന് നമ്മൾ സീറോ മുതൽ ഒന്ന് വരെ എണ്ണാനുള്ള ഒരു ശ്രമം നടത്തുക. സീറോ, ഒമ്പത്, എട്ട്, ഏഴ്, ആറ്, അഞ്ച്, നാല്, അങ്ങനെ ആ ഒരു ശ്രമം നടത്തുകയും ചെയ്യണം.
ഉം ഉം
ഈ ദേഷ്യം വരുമ്പോൾ നമ്മുടെ ശബ്ദം കൂടണതിന് ഫോക്കസ് ചെയ്യണം. ശബ്ദം കൂടണ്ട്, എൻ്റെ അലേർട്ടായിരിക്കണം, എൻ്റെ ശബ്ദം കൂടാണ്ട് നമ്മുടെ കയ്യിൽ എനർജി വന്നിട്ടുണ്ടെന്ന് നോക്കണം.
ഉം ഉം
അതായത് നമ്മളിത് പ്ലാൻഡ് ആയിരിക്കണം. ചിലപ്പോൾ മറന്നു പോകും, പ്ലാൻ ചെയ്താൽ നമ്മൾ മറന്നു പോകും.
ഉം ഉം
പക്ഷെ മറന്നു പോലും കുഴപ്പമില്ല, നമ്മൾ വീണ്ടും അടുത്ത തവണ ശ്രമിക്കണം.
ഉം.
അങ്ങനെ വരുമ്പോൾ ഇത് ഹാബിറ്റായിട്ടുള്ള ഒരാൾക്ക് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്.
ആ ആ മനസ്സിലായി, കൺട്രോളിൽ വരുത്തും.
അങ്ങനെ നമ്മളെ ആ ആ അപ്പം നമ്മളെ എനർജി വൈബ് മാറണത് നമ്മൾ ശ്രദ്ധിക്കണം. കൈക്ക് ബലം വന്നത്, പല്ലിന് ബലം വന്നത്, ഇങ്ങനെ വന്നത്, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ശബ്ദം കൂടണതൊക്കെ വാച്ച് ചെയ്താൽ നമ്മളിത് വാച്ച് ചെയ്യുമ്പോൾ മനസ്സിലാവും നമുക്ക് എനർജി വരുന്നുണ്ട്.
ആ ഉം
അപ്പം എണ്ണാൻ തുടങ്ങണം ഈ പറഞ്ഞ അങ്ങനെ ഒരു ഹാബിറ്റാക്കി ഇതെടുത്താൽ ഈ എണ്ണൽ ശീലമായി കഴിഞ്ഞാൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് ഇതിൻ്റെ എനർജി വൈബ് കുറഞ്ഞുകൊണ്ടിരിക്കും.
ആ
ആദ്യം സൗണ്ടൊക്കെ കുറയും. അപ്പോൾ നമുക്കൊരു കാര്യം ദേഷ്യത്തോടെയും പറയാം, സൗമ്യതയോടെയും പറയാം, അങ്ങനത്തെ ഒരു രീതിയിലോട്ടാണ് ഹാ ഹാബിറ്റാണ്.
ഉം ഉം
അപ്പോൾ ഞാൻ പറഞ്ഞ ഹാബിറ്റിൽ ദേഷ്യം വരരുത്.
ഉം ഉം
അല്ലാണ്ട് ചില സിറ്റുവേഷനിൽ വന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരു മനുഷ്യനാണ് വരും, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം
അതേസമയം ഹാബിറ്റിൽ വരുന്നെന്ന് പറഞ്ഞാൽ അത് അയാൾക്ക് ഭയങ്കരമായിട്ട് അതിൻ്റെ എഫക്റ്റ്, സൈഡ് എഫക്റ്റ് ഭയങ്കര ഭീകരമായിരിക്കും.
ഉം
അല്ലാത്ത ദേഷ്യം ഇങ്ങനെയായിരിക്കും. ഇനിയുള്ള അമിത ചിന്ത, ദേഷ്യപ്പെട്ടിട്ടാണെങ്കിലും ചിലവർ ദേഷ്യപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ മൂഡ് ഔട്ട് ആവും, പക്ഷെ അങ്ങനെ പറയണ്ടായിരുന്നു അങ്ങനെയൊക്കെ.
ആ
അപ്പോൾ അമിത ചിന്ത വരുന്നു, അല്ലെങ്കിൽ സ്ട്രെസ് വരുന്നു, അല്ലെങ്കിൽ ഭയങ്കര ജീവിതത്തെക്കുറിച്ച് ആലോചിച്ചിട്ടുള്ള ടെൻഷൻ വരുന്നു. ഇങ്ങനെയുള്ളവർ ചെയ്യണ ഒരു പ്രാക്ടീസാണ് ഞാൻ പറയുന്നത്.
ആ
ആ പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും സന്തോഷം തന്നെ ഒരു വിഷ്വൽ നമ്മൾ പ്ലാൻ ചെയ്യണം ആദ്യം.
ഉം
അത് നമുക്ക് പ്ലാൻഡായിട്ട് ഉണ്ടാക്കാം. ചിലപ്പോൾ ഒറിജിനലായിട്ട് നടന്നൊരു സംഭവമായിരിക്കും. ഇപ്പോൾ ഒറിജിനലായിട്ട് ഇപ്പോൾ പറഞ്ഞപ്പോൾ കാശ്മീരിൽ പോയിട്ടുണ്ടെന്ന് വിചാരിക്കും.
ഉം ഉം
ഓക്കെ, കാശ്മീരിൽ പോയേക്കുന്ന ഒരാളാണെങ്കിൽ അവിടുത്തെ അറ്റ്മോസ്ഫിയർ അതൊക്കെ ഒന്നും മറക്കാത്തൊരു അനുഭവങ്ങളായിരിക്കാം. അതുപോലെ മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ ലൈവ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് തന്നെ നമുക്കൊരു വിഷ്വലായിട്ട് ഈ പ്രാക്ടീസ് ചെയ്യണതിന് വേണ്ടിയിട്ട് റെഡിമെയ്ഡ് പ്ലാൻ ചെയ്ത് വെക്കാം.
ഉം
അങ്ങനത്തെ ഒരു വിഷ്വൽ കിട്ടാത്തൊരാണെങ്കിൽ അയാൾക്ക് വേണമെങ്കിൽ ഒരു വിഷ്വൽ ക്രിയേറ്റ് ചെയ്യാം.
ആ നമുക്ക് ഇഷ്ടമുള്ള ആ
അയാൾ എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു വിഷ്വൽ, ഇഷ്ടമുള്ളത്തൊരു വിഷ്വൽ അയാൾക്ക് ഉണ്ടാക്കാം. ഇപ്പോൾ അയാൾ ഒരു സിനിമാടനാണോ എന്നുള്ള ആഗ്രഹിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ നടിയാണോ എന്നുള്ള ആഗ്രഹിക്കണമെങ്കിൽ അങ്ങനെ നടിയാകുമ്പോഴുള്ള വിഷ്വൽ ക്രിയേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇതുപോലത്തെ സ്ഥലത്ത് ടൂർ പോകണമെന്നാണ് അയാൾക്ക് വലിയ സ്വപ്നമെങ്കിൽ, അല്ലെങ്കിൽ ആഗ്രഹം വലിയ ആഗ്രഹമെങ്കിൽ അങ്ങനത്തെ ഒരു സ്ഥലത്ത് നടക്കണമായിട്ട് ഇമാജിൻ ചെയ്യാം. അങ്ങനെ ഇഷ്ടമുള്ളൊരു വിഷ്വൽ ആദ്യം നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളത്.
ആ
അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ എപ്പോൾ പ്ലേ ചെയ്താലും അന്യ രീതിയിലുള്ള വിഷ്വലായിരിക്കണം. പുള്ളി വന്നാൽ ഒരു അഞ്ച് മിനിറ്റൊക്കെ വന്നാൽ മതി, അല്ലെങ്കിൽ ഒരു മൂന്ന് മിനിറ്റിന് അഞ്ച് മിനിറ്റിന് ഇടയിൽ വിഷ്വൽ കിട്ടിയാൽ മതി ലെങ്ത്ത്.
ഉം ഉം ആ
അങ്ങനെ വിഷ്വൽ നമ്മൾ പ്ലാൻ ചെയ്ത് വെക്കുന്നു. അതിനുശേഷം നമുക്ക് ഈ പ്രശ്നം വരുന്ന സമയത്താണെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്കൊരു ടോയ്ലറ്റിലോ അല്ലെങ്കിൽ റൂമിലോ കയറാൻ പറഞ്ഞ ഏരിയ ആണെങ്കിൽ ഈ പ്രാക്ടീസ് ചെയ്യാം.
ടോയ്ലറ്റിലാണെങ്കിൽ നിന്നുകൊണ്ട് ചെയ്യുക, അല്ലെങ്കിൽ റൂമിൽ, വീട്ടിലാണെങ്കിൽ റൂമിൽ. അതായത് നമുക്ക് ഇതിന് സ്വസ്ഥത്തോടെ ഇരിക്കാനുള്ള സ്ഥലം സമയം സ്ഥലം കിട്ടണം. നമ്മിപ്പോൾ ഒരു അങ്ങനത്തെ ഒരു സ്ഥലമാണെങ്കിൽ നമുക്കത് അലട്ടുണ്ടെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മൾ അങ്ങനെ ഒരു പ്രൈവസിയുടെ സ്ഥലം എത്തണം, അപ്പം ചെയ്യാമായിരുന്നു.
ഉം.
അപ്പം നമ്മൾ എന്ത് ചെയ്യണം? കണ്ണടച്ചിരിക്കുക, ഇരിക്കുക, നിൽക്കുക, എന്ത് വേണം ചെയ്യാം. എന്നിട്ട് നമ്മൾ അലട്ടണ പ്രശ്നം എന്താണ് അതിലൂടെ തന്നെ ചിന്തിക്കുക.
ഉം.
പ്രശ്നത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കണം. അങ്ങനെ ഞാൻ അയാളോട് ഇങ്ങനെ പറഞ്ഞു, അയാൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, എന്നെ ഷൗട്ട് ചെയ്ത് ഇൻസൾട്ട് ചെയ്ത്, അല്ലെങ്കിൽ ഉണ്ടായ സംഭവം എന്താണ് അതിന് മാത്രം ഇങ്ങനെ ധ്യാനിക്കണം, അതിനെക്കുറിച്ച് തന്നെ ചിന്തിക്കണം.
ഉം.
അങ്ങനെ ചിന്തിച്ച് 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 ഫുൾ ആ ചിന്ത കഴിയുമ്പോഴത്തേക്കും സ്റ്റോപ്പ് എന്ന് ചെറുതായിട്ട് പറയുക. വീട്ടിലാണെങ്കിൽ ചെറിയ ശബ്ദത്തിൽ നമ്മൾ മാത്രം കേൾക്കാവുന്ന സ്റ്റോപ്പ് പറയാം. പക്ഷെ നമ്മൾ ഔട്ട്ഡോർ ആണ്, അങ്ങനെ ശബ്ദത്തിൽ പറയാനുള്ള സാഹചര്യം ഇല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ പറയുക സ്റ്റോപ്പ് എന്ന്.
ഉം.
എന്നിട്ട് ഉടനെ നമ്മൾ മറ്റേ പ്ലേ ചെയ്യണം, പോസിറ്റീവ് വൈബ് അത് പ്ലേ ചെയ്യുക.
ഉം.
എന്നിട്ട് കണ്ണടച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ആസ്വദിക്കണം. അത് മുഴുവനും കണ്ടു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ അലട്ടിയ ചിന്തയിലോട്ട് തന്നെ വീണ്ടും വരണം.
ഉം.
വീണ്ടും ആ ചിന്ത റീതിങ്ക് ചെയ്യണം.
ഉം.
രണ്ടാമത് ചിന്തിക്കുമ്പോൾ ആദ്യം ഉണ്ടായ തീവ്രത ഉണ്ടാവില്ല.
ആ.
അങ്ങനെ ചിന്തിച്ചിട്ട് വീണ്ടും ആ ചിന്തകൾ മുഴുവനും ആയി കഴിയുമ്പോഴത്തേക്കും വീണ്ടും ഇതുപോലെ സ്റ്റോപ്പ് പറയുക. എന്നിട്ട് നമ്മൾ റെഡിമെയ്ഡ് ഉണ്ടാക്കി വെച്ചേക്കണം വിഷ്വൽ പ്ലേ ചെയ്യുക. അത് കഴിഞ്ഞ് ഒന്നും കൂടി വീണ്ടും ഇത് തന്നെ ചെയ്യുക. അപ്പം മൂന്നാമത്തെ തവണ നമ്മൾ ആ ചിന്തയിലോട്ട് പോകുമ്പോൾ ആ ചിന്ത ഒട്ടും നമ്മുടെ മനസ്സിനെ ബാധിക്കാത്ത പോലെ തോന്നുന്നു, ഒന്നും നമുക്ക് ഇറിറ്റേഷൻ ഇല്ല, അതിൻ്റെ എനർജിയൊക്കെ പോയ പോലെ തോന്നും.
ഉം. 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 ഉം.
എന്നിട്ട് വീണ്ടും പ്ലേ ചെയ്യുക. പക്ഷേ എന്നിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടാ ഒരു മൂന്ന് പ്രാവശ്യമാണ് മിനിമം പറയണം. മൂന്ന് പ്രാ- എന്നിട്ടും മാറിയില്ലെങ്കിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് തന്നെ ഇത് മാറണവരെ റിപ്പീറ്റ് ചെയ്യുക.
ആ.
കൂടി വന്ന ഒരു അഞ്ചാറ്, ഏറ്റവും ഭീകര പ്രശ്നമാണെങ്കിൽ കൂടി വന്ന ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് കൂളായിട്ടുണ്ടാവും.
ഉം. ഉം.
ഇതൊരു ഇന്റർനാഷണൽ ലെവലിൽ തന്നെയുള്ളൊരു കാര്യമാണ്.
ഉം.
കാരണം ഇത് എനിക്ക് ഒരു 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 ഫ്രണ്ട് വഴിയായിട്ട് ഒരു ഒരു ഫോറിൻ ഫോറിനറായിട്ടുള്ള ഒരാൾ അയാളുടെ ഒരു സൈക്കോളജിക്കലായിട്ട് ക്രിയേറ്റ് ചെയ്തൊരു ഇതാണ്.
ഉം. ഉം. ഉം.
മീൻസ് ടോട്ടലി ഉണ്ട്, പലതിലും ഉപയോഗിക്കുന്നുണ്ട്.
ഉം. ഉം.
പക്കാ ഡീറ്റെയിൽ എനിക്കറിയില്ല, പക്ഷെ അങ്ങനെയാണ് എനിക്ക് ഈ ഒരു മെത്തേഡ് കിട്ടിയത്. ഈ മെത്തേഡ് ഓൾറെഡി എനിക്ക് ഈ പറഞ്ഞ പോലെ ഞാൻ പലർക്കും പറഞ്ഞു കൊടുത്തിട്ട് എൻ്റെ ലൈഫിലൊക്കെ വളരെയധികം ബെനിഫിറ്റ് ഉണ്ടാക്കിയിട്ടുള്ള.
ഉം.
അപ്പം നമ്മളുടെ എല്ലാവിധ നെഗറ്റീവ് ഇമോഷൻസിനെയും ചിന്താഗതിനെയും അമിത ചിന്തനെയൊക്കെ വളരെ നിമിഷങ്ങൾക്കുള്ളിൽ വളരെ പെട്ടെന്ന് തന്നെ റിലീഫാക്കാനായിട്ട് ഈ ഒരു പ്രാക്ടീസിന് കഴിയും.
ഉം.
അപ്പം ഇത് നമുക്ക് എന്തായാലും നല്ലൊരു കാര്യമായിരിക്കും ആഡ് ചെയ്താൽ അത് ചെയ്ത് നോക്കിയാൽ അതിൻ്റെ എക്സ്പീരിയൻസ് മനസ്സിലാവും. അല്ലാണ്ട് പിന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് ഇത് ഹാബിറ്റ്സിൽ നിന്ന് എടുത്തു കളയാനുള്ള കുറേ കാര്യങ്ങളുണ്ട്.
ഉം.
ഇപ്പം ഞാൻ ദേഷ്യത്തിന് ഹാബിറ്റ്സിൽ നിന്ന് എടുത്തു കളയാനൊരു ടിപ്പ് പറഞ്ഞു.
ഉം.
അതുപോലെ തന്നെ നമ്മൾ ഈ അമിത ചിന്തയും ടെൻഷനും എടുത്തു കളയാനായിട്ട് ഇപ്പോൾ ഈ ഒരു ടിപ്പ് കൂടാണ്ട് ലൈഫിൽ ആഡ് ചെയ്യേണ്ട കുറേ മെത്തേഡുകളൊക്കെ ഉണ്ട്.
ഉം.
അത് പക്ഷെ നമ്മളൊരു ക്ലാസ് കൊണ്ടൊന്നും തീരണമല്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഒരു ടോപ്പിക് കൊണ്ടൊന്നും തീരില്ല, വീഡിയോ ചെയ്യാൻ പറ്റിയല്ല.
ആ. ആ. ആ.
കാരണം അതിന് കുറേ ആ കുറേ കുറേ അധികം വകഭേദങ്ങളുണ്ട് ആ ടോപ്പിക്കിന്.
കൂടുതൽ. ഉം.
അത് ശരിക്കും ഞാൻ ചെയ്യണ ട്രെയിനിങ്ങുകളിൽ ഓൾറെഡി അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഉം. ഉം.
അത് ലൈഫിൽ നമ്മൾ ആഡ് ചെയ്യേണ്ട കുറേ മെത്തേഡ്സുകളാണ്.
ഉം. ഉം.
ഇങ്ങനെ പ്രത്യേകം കുത്തിപ്പിടിച്ചിരുന്ന് ചെയ്യണ അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ പോലെയുള്ള പ്രാക്ടീസുകളല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യാവുന്ന കുറേ കാര്യങ്ങളാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അതെല്ലാം എൻ്റെ ക്ലാസ്സിലുള്ള കാര്യമാണ്.
ഉം.
അപ്പം ഞാനിപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു ടോപ്പിക്ക് നമുക്ക് ഈ ഈ പറഞ്ഞ അമിത ചിന്ത അല്ലെങ്കിൽ ഇമോഷൻ നിയന്ത്രിക്കുക എന്ന് പറയണത്
ഉം.
കുറേ അധികം ഞാൻ കോമൺ ആയിട്ട് പറയാൻ ഉദ്ദേശിക്കണില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അത് അതിന് കുറേയധികം ഇങ്ങനെ ഒരു ചെറിയ ഇത് പറഞ്ഞുകൊണ്ടൊന്നും ഒരു ഫുൾഫില്ലിങ് ഉണ്ടാവില്ല.
ഉം.
ഇപ്പം നമുക്ക് എമർജൻസിക്ക് ചെയ്യാവുന്ന രണ്ട് കാര്യമാണ് ഇപ്പം ഞാൻ പറഞ്ഞത്.
ഉം.
അതല്ലാണ്ട് നമുക്ക് ലൈഫിൽ ആർജിക്കേണ്ട കുറേ കാര്യങ്ങൾ നമ്മുടെ ട്രെയിനിങ്ങിലൂടെ തന്നെയാണ് പറയേണ്ടത്.
സാറ് ചെയ്തുകൊണ്ടിരുന്ന വെച്ചാൽ കൂടുതലും ഇൻഡിവിജ്വൽ ട്രെയിനിങ് ആയിരുന്നല്ലോ. അപ്പൊ ഇപ്പൊ ഗ്രൂപ്പ് ട്രെയിനിങ്ങും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ.
അതെ അതെ അതെ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഗ്രൂപ്പ് ട്രെയിനിങ്ങിലും ഇങ്ങനെയുള്ള ടോപ്പിക്കുകളൊക്കെ കൂടുതലും ഡിസ്കസ് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും ഒരു മനുഷ്യൻ്റെ ലൈഫിൽ വേണ്ട എ ടു സെറ്റ് കാര്യങ്ങൾ നമ്മൾ ഇൻഡിവിജ്വലിലും വരുന്നുണ്ട്, ഗ്രൂപ്പിലും വരുന്നുണ്ട്.
ഉം.
പിന്നെ ഗ്രൂപ്പ് ട്രെയിനിങ് എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഓൺലൈനിൽ ഒരു ഗൂഗിൾ മീറ്റിലാണ്.
ആ
ഇൻഡിവിജ്വൽ എന്ന് പറയുമ്പോൾ പേഴ്സണലി ഒരാൾക്ക് മാത്രമായിട്ട് കൊടുക്കണം. അപ്പോൾ രണ്ടും രണ്ടാണ്.
ആ
പക്ഷേ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരെ ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ഗ്രൂപ്പ് ട്രെയിനിങ് ചെയ്യുന്നത്.
പേഴ്സണൽ ട്രെയിനിങ് എന്ന് പറയുമ്പോഴും ഓൺലൈൻ സെക്ഷൻസ് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ
ഓൺലൈനാണ്, മീൻസ് ഓഫ്ലൈൻ ഇല്ല, ഓൺലൈൻ തന്നെ, ഓൺലൈൻ തന്നെ.
ഇല്ല, ഓൺലൈൻ സെക്ഷൻസ് മാത്രം.
അതെ അതെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ മൈൻഡപ്പ് ചെയ്യാണ്. സാറ് കൊടുക്കുന്ന ട്രെയിനിങ് സെഷൻസ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സാറിന്റെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്സപ്പ് ചെയ്താൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.